നിപ്പ വൈറസിനെ തുടർന്ന് കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ചിരുന്ന പന്ത്രണ്ടാം വാർഡിലെ മുഴുവൻ കുടുംബങ്ങൾക്കും വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭക്ഷ്യക്കിറ്റുകൾ എത്തിച്ചു നൽകി. നിപ്പ പനി മൂലം മരണം സംഭവിച്ചതിനെ തുടർന്ന് കണ്ടെയ്ൻമെന്റ് സോണായി ജില്ലാ കലക്ടർ പ്രഖ്യാപിച്ച കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡ് മല്ലി പ്രദേശത്തെ മുഴുവൻ കുടുംബങ്ങളിലേക്കും വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റി ഭക്ഷ്യക്കിറ്റുകൾ എത്തിച്ചു നൽകി. ലീഗ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടന്ന വിതരണ പരിപാടി നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് സെക്രട്ടറി ഹുസൈൻ കോളശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
സാധാരണഗതിയിൽ ഈ ചെങ്ങനേരി പ്രദേശം എന്ന് പറയുന്നത് തന്നെ സാധാരണക്കാരായ ആളുകൾ ഏറ്റവും കൂടുതൽ താമസിക്കുന്ന ഒരു പ്രദേശമാണ്. വിവിധ തൊഴിലുകൾക്ക് പുറത്തുപോയി ഓട്ടോറിക്ഷ ഓടിച്ചും അതുപോലെ തന്നെ കാർഷിക ഉൽപ്പന്നങ്ങൾ പുറത്തു കൊണ്ടുപോയി വിൽപ്പന നടത്തിയും കാർഷിക വൃത്തിയിലേർപ്പെട്ടും അതേപോലെ അങ്ങനെ നിർമ്മാണ തൊഴിലിലേർപ്പെട്ടുമൊക്കെ ചെറിയ ചെറിയ ജോലികൾ ചെയ്തുകൊണ്ടാണ് അന്നന്നത്തെ നിത്യവൃത്തി ഇവിടെ പലരും. ഇത്തരം സമയങ്ങളിലൊക്കെ മുസ്ലിം ലീഗ് പാർട്ടി കാലാകാലങ്ങളിൽ അതിനനുസരിച്ച് ആ സാഹചര്യത്തിനനുസരിച്ച് ഉണർന്ന് പ്രവർത്തിക്കുകയും അങ്ങനെ ദുരിതം അനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് ആശ്വാസമായിക്കൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്താറുണ്ട്. ഇന്ന് പന്ത്രണ്ടാം വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റി ഈ പ്രദേശത്തുള്ള മുഴുവൻ വീടുകൾക്കും, പന്ത്രണ്ടാം വാർഡിലുള്ള എല്ലാ വീടുകൾക്കും അതിലൊരു വ്യത്യാസവുമില്ലാതെ എല്ലാ വീടുകളിലേക്കും ഒരു ചെറിയ ആശ്വാസമാണ് എത്തിക്കുന്നത്.
ആ,
ഇവിടെയുള്ള തന്നെ ആളുകളുടെ, അതോടൊപ്പം തന്നെ ഇത്തരം കാര്യങ്ങൾക്ക് എന്നും സഹായിക്കുന്ന ആളുകളുടെ സുമനസ്സുകളുടെ നിർലോഭമായ സഹായം കൊണ്ടാണ് ഇന്നിവിടെ ഈ കിറ്റുകളൊക്കെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞത്.
ഇനി എന്താ ചെയ്യണ്ടേ? ഒരു അഞ്ച് മിനിറ്റ് ഞാൻ വരാം കേട്ടോ. ഏ ആ ആ എന്നാ കേട്ടോ. അല്ലെങ്കിൽ ജോൻപാടെ പോയിട്ട് മാനസിക ഇവിടുന്ന് വാങ്ങിക്കൊടുന്നോ?
ഈ പ്രദേശത്തുള്ള എല്ലാ വീടുകളിലും ഇവിടെയുള്ള മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ, വാർഡ് മെമ്പറും മുസ്ലിം ലീഗിന്റെ നേതാക്കളും ഒക്കെ അടക്കമുള്ളവരുടെ സാന്നിധ്യത്തിൽ എല്ലാ വീടുകളിലും ഇത് കൃത്യമായിട്ട് അവിടെ എത്തിച്ചു കൊടുക്കും.
അത് സ്കൂട്ടിയൊക്കെ ഉണ്ട്. ആ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ഇത്തരം നല്ല പ്രവർത്തനങ്ങൾ നാടിന് മാതൃകയാണ്.
മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് അസീസ് പച്ചീരി,
ഒരാഴ്ച കാലമായി പുറത്തിറങ്ങാൻ പറ്റാത്ത വിധം നിപ്പ നിയന്ത്രണത്തിലായിരുന്നു നമ്മുടെ പ്രദേശം. അതുകൊണ്ട് തന്നെ ദുരിതത്തിലായ ആളുകൾക്ക് ജാതിമത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മുഴുവൻ കുടുംബങ്ങൾക്കും, പന്ത്രണ്ടാം വാർഡിലെ മുഴുവൻ കുടുംബങ്ങൾക്കും ആവശ്യമായ പച്ചക്കറി കിറ്റ് വിതരണം ചെയ്യാൻ വേണ്ടിയാണ് നാം ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ശാഖാ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ.
വാർഡ് മെമ്പർ സിദ്ദീഖ്, ഹംസ, ഷെരീഫ്, നൌഫൽ, അസീസ് എം കെ, ഷെരീഫ്, നൌഷാദ്, സാദിഖ്, ആരിഫ് എന്നിവരാണ് നേതൃത്വം നൽകിയത്.